ഹായ് ഹലോ, എല്ലാവർക്കും നീതാസ് ഡ്രീംസിലേക്ക് സ്വാഗതം. ഇന്ന് രാത്രി ദേ ഞങ്ങളിതേ എല്ലാവരും കൂടി ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് വയനാട്ടിലേക്ക് പോവുകയാണ്. ഇപ്പൊ സമയം എത്രയേ? ഒമ്പതേ കാലായിട്ടുണ്ട്. അപ്പൊ ചൂടല്ലേ, ആലുവയിലൊക്കെ മൊത്തം ചൂടാട്ടോ. വയനാട്ടിൽ എങ്ങനെയെന്ന് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഞങ്ങള് ദേ ഇങ്ങ് വാ, സാറിന്റെ മോനുണ്ട് ഞങ്ങളുടെ കൂടെ, അവനോട് ഇന്ന് എന്തോ കമന്റ് പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഓരോരോ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇടാട്ടോ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും ഒന്ന് കാണണേ, കാണുക. അതുപോലെ എല്ലാവരും പ്രാർത്ഥിക്കണം. യാത്ര ഞങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. നല്ല മംഗളമായിട്ട് എല്ലാം അതല്ലേ, എന്താ പറയാ, നല്ല എൻജോയ് ചെയ്ത് ഞങ്ങൾ തിരിച്ചു വരാൻ പറ്റണേന്ന് കേട്ടോ. അപ്പൊ ഓക്കെ. സമയം ഇപ്പോൾ ആറ് മണിയായിട്ടുണ്ട്. ഞങ്ങളിതേ ഇപ്പോൾ റിസോർട്ടിൻ്റെ അവിടെ എത്തി. റിസോർട്ടിൻ്റെ പേരൊന്നും ഞാൻ നോക്കിയിട്ടില്ല കേട്ടാ. എന്തായാലും ഇവിടെ ഞങ്ങൾ വന്ന് ദേ നടന്ന് കയറാൻ പോകണുള്ളൂ. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി, അതുകൊണ്ട് ഞങ്ങളിവിടെ സ്റ്റേ ഇത്തിരി നേരം ഒന്ന് വണ്ടി നിർത്തിയിട്ടേക്കാണ്. നമുക്ക് പോയി നോക്കണമല്ലോ റൂമൊക്കെ ഒന്ന് ശരിയായിട്ടുണ്ടോന്നൊക്കെ. അപ്പോൾ ഇത്തിരി നേരം ഇവിടെ നിന്ന് ദേ ഇതേണ്ട, ഇതാണ് ഞങ്ങൾ വന്ന വണ്ടി. തണുപ്പുണ്ട് കേട്ടോ, പക്ഷെ അത്ര തണുപ്പൊന്നുമില്ല. പണ്ട് വയനാട്ടിൽ വന്ന തണുപ്പൊന്നുമില്ല. കഴിഞ്ഞ കൊല്ലവും ഞാൻ ഈ സമയത്ത് തന്നെ ഒരു ഈ സമയത്താണോ ഡിസംബറിലാണെന്ന് തോന്നുന്നു വയനാട്ടിൽ വന്ന വീഡിയോ ചെയ്തായിരുന്നു. ഞങ്ങൾ മമ്മിയുടെ വീട്ടുകാരെല്ലാവരും കൂടി വന്നപ്പോൾ. അത് ഓർക്കുന്നുണ്ട് നിങ്ങൾ? അത് ഓർക്കണവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി എന്നെ കാണണ്ടേ, ഇത്രയും ഇതണ്ട കോലം കണ്ട ആവശ്യതയായി. ഉറങ്ങിയിട്ടില്ല കേട്ടാ. ഞാൻ ചുരമൊക്കെ കയറിയപ്പേ വണ്ടിയിലിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇങ്ങനെ. വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, ഭയങ്കര ഇരുട്ടായിരുന്നില്ല. ഞാൻ വന്ന വണ്ടി ഞാൻ ഒച്ചയൊന്നും അല്ലെങ്കിൽ ഇല്ലാതായി. കാരണം ഈയിടെ ഭയങ്കര തണുത്ത വെള്ളം കുടിക്കില്ലായിരുന്നു, ഒച്ചയില്ല. ഞങ്ങളപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുകയാണ് കേട്ടോ. ദേ ഇഡലി, പിന്നെ ഉപ്പുമാവ്, സാമ്പാർ, ചട്നി. ദേ ജഗത്ത്, ഞാൻ പറഞ്ഞില്ലേ സാറിൻ്റെ മോൻ, അവൻ വയനാട്ടിൽ വന്നാണ് പുലീനെ പിടിക്കാനാന്ന് പറഞ്ഞാണ് അല്ലേ? നീതാൻ്റെ ഫ്രണ്ടല്ലേ? ആ, അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ, എന്നിട്ട് വിശേഷങ്ങൾ പറയാം. ഇത് ഫാൻ്റെ ബൈലി എന്ന് പറഞ്ഞ സിനിമ പിടിച്ച സ്ഥലമാണെന്നാണ് പറയണേ. എന്താ ഞങ്ങളപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടാ നല്ല സ്ഥലം കേട്ടോ ഇത്. പക്ഷേ ഉണ്ടല്ലോ നമുക്ക് കൂടുതൽ സ്ഥലങ്ങൾ കാണാനുണ്ടല്ലോ, അതുകൊണ്ടാണ്. ഓ ഞാൻ മടുത്തിട്ടാ. പക്ഷേ ഉണ്ടല്ലോ വയനാട്ടിൽ വന്നിട്ട് ഇത്രയും ചൂട് ഞാൻ ആദ്യമായിട്ടാണ് അനുഭവിക്കണം. എൻ്റെ ഒച്ചയ്ക്കില്ലാതായി, അത് ആലുവയിൽ ഇല്ലാതായതാണ്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് ഇടയ്ക്കിടയ്ക്ക് എന്താണ് വീഡിയോക്ക് എന്ത് പറ്റണേന്ന്. അതുപോലെ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ, എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്. ചുമ്മാ പറയണ ഞാൻ വർഷങ്ങൾക്ക് ശേഷമാണ് ഇതേ ഇങ്ങനെ ഇപ്പോൾ ടോപ്പൊക്കെ ഇട്ട്. പണ്ട് സെൻറ്റ് സേവിയേഴ്സ് പഠിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ടോപ്പൊക്കെ ഇട്ടായിരുന്നില്ല. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ടോപ്പൊന്നും ഇട്ടിട്ടേ ഇല്ല. ഇത് കുറേ കറികളൊക്കെ ഉണ്ട് കേട്ടോ. സോയാബീൻ, പിന്നെന്തെന്നാ പയറ് കറി, കുറേ ഉണ്ട്. ഞാൻ സാമ്പാറൊക്കെ ഇപ്പോൾ കൊണ്ടുതന്നെ കണ്ട. അപ്പം ഞങ്ങൾ കഴിക്കാൻ തുടങ്ങട്ടെ. ഇത് ഞങ്ങൾ പൂക്കോട് ലേക്ക് വന്നേക്കാണ് കേട്ടാ.
ഇത് മാത്രമേ ഉള്ളോ കാണാൻ?
ആ ഇത് മാത്രമേ ഉള്ളൂ. ബോട്ടിങ്ങിന് പോണവർക്ക് ബോട്ടിങ്ങിന് പോവാം.
ഇനി ഒരിടത്തും പോകണ്ട കേട്ടോ, ഇത് ഇഷ്ടമായിട്ടാണ്.
സ്വിമ്മിംഗ് പൂളിൻ്റെയൊക്കെ പരിസരമുണ്ട് ഇത് ആ റിസോർട്ടിൽ. എന്താ നല്ല സ്വിമ്മിംഗ് പൂളൊക്കെയാണ്. നമുക്ക് ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാടാം. ഇതവിടെയൊക്കെ ഇരുന്ന് ആൾക്കാർ ഊഞ്ഞാലാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഹായ് ഹലോ, രണ്ടാമത്തെ ദിവസം ഞങ്ങളുടെ വയനാട്ടിലിട്ടാ. അതായത് കണ്ട റിസോർട്ടിൻ്റെ അവിടെ ഇങ്ങനെ ഞാൻ അടയ്ക്ക തോട്ടത്തിലേക്ക് ഇവിടെയൊക്കെ നടക്കുകയാണ്. ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്ന മുറിയാണ് അവിടെ. പിന്നെന്താ ഇവിടെ ഞാനിങ്ങനെ ചുമ്മാ എല്ലാവരും അവിടെ ഒരുങ്ങണൊക്കെ ഉള്ളൂ. കാലത്തെ എണീറ്റ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഇന്ന് ഈ ഇന്നിനി കുറച്ച് സ്ഥലങ്ങളും കൂടി ഉണ്ട്. എന്നിട്ട് വൈകുന്നേരം ഞങ്ങൾ പോകുള്ളൂ. ആ അപ്പം നമുക്കിത് ഞാൻ ഇവിടെയൊക്കെ കാണിച്ചു തന്നായിരുന്നു സ്വിമ്മിങ് പൂളിൻ്റെ അവിടെയൊക്കെ കാര്യം പറഞ്ഞാൽ പോയായിരുന്നു. കണ്ടാ ഇവിടേക്ക് ഇരുന്ന് ഇന്നലെ ഇന്നലെ രാത്രി ഇവിടെ ഭയങ്കര ഞങ്ങളെല്ലാവരും ഇവിടെയൊക്കെ ഇറങ്ങി. കണ്ടാ ഈ സ്വിമ്മിങ് പൂള് കണ്ട അവിടെയൊക്കെ ഇറങ്ങി ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടാ, കാരണം എൻ്റെ മൊബൈൽ മുറിയിലായിപ്പോയി. നല്ല രസമല്ലേ, എന്ത് രസമല്ലേ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കാണിക്കുന്നതായിരിക്കും ഞങ്ങളുടെ വയനാടിൻ്റെ അല്ലേ വിശേഷങ്ങൾ ഇനിയും പറയുന്നതായിരിക്കും. ഇന്നത്തെ എന്തായാലും വിശേഷങ്ങൾ. അതുപോലെ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളല്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു കേട്ടോ. കുഞ്ഞി എൻ്റെ കുഞ്ഞു മൊബൈലിൽ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
നീ ചേച്ചി കേട്ടാ, നീ ചേച്ചി പറയണ എല്ലാവരോടും. ദേ നമ്മളതേ ഇനി എന്താ ദേ ഇവിടെ നമ്മുടെ സ്വിമ്മിംഗ് പൂളൊക്കെ കണ്ട നല്ല രസമല്ലേ? എനിക്ക് ഞാൻ ഇറങ്ങിയില്ല കേട്ടോ സ്വിമ്മിംഗ് പൂളിൽ. കാര്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അപ്പോഴേക്കും എൻ്റെ കാലൊക്കെ വേദന എടുത്തിട്ട് അതുകൊണ്ട് ആ സമയത്ത് ഇറങ്ങിയില്ല. എല്ലാവരും ഇന്നലെ ഇറങ്ങി ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല രസമായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ലേഡീസ് മാത്രമല്ലേ ഉള്ളൂ. നമുക്ക് എന്താ പറയുന്നത്, അടിച്ച് പൊളിച്ച് ഞങ്ങൾ സന്തോഷിക്കായിരുന്നു. ഞങ്ങൾക്ക് മാർച്ചിൽ ഞങ്ങൾ ബിസിനസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ടൂർ വന്നത്. അപ്പം നല്ല നല്ല സന്തോഷമായി. നമ്മൾ എന്താ പറയുക, എനിക്കെന്തായാലും നല്ല രസമാണ് കേട്ടോ. ഞാൻ നല്ലോണം എൻജോയ് ചെയ്യും ഓഫീസിലെ ജോലിയൊക്കെ. പിന്നെ ടെൻഷനില്ലാത്ത ജോലി ഉണ്ടാവും. ഞാൻ ടീച്ചറായിരുന്ന സമയത്തേക്കാളൊക്കെ ഞാൻ സന്തോഷിക്കുക. ഇപ്പം ടീച്ചർ എന്ന് പറഞ്ഞ ജോലിക്കുണ്ട് അതിൻ്റേതായ ഒരിത് അല്ലേ? കുട്ടികളെ കാണുമ്പോൾ എൻ്റെ കുട്ടികൾ ഓടി വന്ന് നീ ടീച്ചറേ എന്ന് വിളിക്കുമ്പോൾ ഉള്ള സന്തോഷം അത് വേറെ ഒരു ഇത്. ഇതും എനിക്ക് ഒത്തിരി ആൾക്കാരെയൊക്കെ കാണാൻ സാധിക്കുകയും ഒത്തിരി എന്താ പറയുക, ഒത്തിരി ഒത്തിരി ആൾക്കാരുമായിട്ട് ഇപ്പം ഞാൻ ഒത്തിരി ആൾക്കാരെ ഞാൻ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ റിലയൻസിന് ഇപ്പോൾ ലൈഫ് ഇൻഷുറൻസിൽ വർക്ക് ചെയ്തേ പിന്നെ എനിക്ക് ഒത്തിരി ആൾക്കാരെ ഇപ്പോൾ പരിചയമായി. അങ്ങനെ പിന്നെന്താ, ഒത്തിരി ധൈര്യം വന്നു ജീവിതത്തിൽ. നല്ല റിസോർട്ടാട്ടാ. ഇതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ടില്ല. ആ അത് പറഞ്ഞപ്പോഴതേ ഇത് കേട്ടാ ബംബ്ലൂസ് നാരങ്ങ കണ്ടാ, ബംബ്ലൂസ് നാരങ്ങ നിറച്ചുണ്ടായി കിടക്കണത്. ദേ ഒരെണ്ണം കിട്ടിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് ദേ റിസോർട്ടിലെ പിള്ളേരോട് ചോദിച്ചത് ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ തൈ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ പിള്ളേർ ഇപ്പോൾ വരാൻ ഇതാണ്ടി എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയിട്ടുണ്ട്. വരുമോ ആവോ അതുങ്ങൾ പാവങ്ങളെ. ഈ തൈകൾ രണ്ടു തരം കൂടി സംഘടിപ്പിക്കട്ടെ കേട്ടാ. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ തൈകളാണ്. അപ്പം ഇനിയിപ്പോൾ ഞങ്ങൾ ഇന്ന് എന്തായാലും വൈകുന്നേരം വയനാട് വിടുള്ളൂ. അപ്പോഴേക്കും വേഗം ഓരോരോ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ ഇടാട്ടാ. അതേ എടക്കൽ കേവ്. ഏ എനിക്കറിയത്തില്ല ഇത് ഞാൻ ഇത് എവിടം വരെ എത്തുന്നു. ഞാൻ അത്രയ്ക്ക് അണച്ചു. എടക്കൽ കേവ് കാണാനായിട്ട് ഇതേ കയറിക്കൊണ്ടിരിക്കുകയാണ്. അവശതയായി ഞാനിത് മുഴുവൻ പോകുമെന്ന് തോന്നണില്ല.
ഇതൊരു എത്ര മണിക്കൂർ കഴിയും കയറി വരുമ്പോ?
അയ്യോ അമ്മ, ഞാൻ വീഴും സത്യമായിട്ട്.
മൂന്ന് മണിക്കൂറോ?
ഞാനിവിടെ വെച്ച് വീഡിയോ അതിൻ്റെ പേണ്. മതിയായി മതിയായി.
അങ്ങനെ എ- എന്റെ എ- എടയ്ക്കൽ കേവ്സ് യാത്ര കൂട്ടുകാരെ, അതാണോ ഒന്നാമത്തെ ക്യാപ്ഷൻ? ഇടയ്ക്ക് ഇടയിൽ വെച്ച് ഞാൻ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു ഗൈസ്.
ദൈവമേ, ഞാൻ അവശതയായി. എന്തായാലും അടുത്ത സ്ഥലത്തെത്തുമ്പോൾ എന്തായാലും വീഡിയോ പൂർത്തീകരിക്കാം കേട്ടോ. ഞങ്ങൾ അവസാനമായിട്ട് എവിടെ വന്നേക്കണേന്ന് അറിയാമോ? ഞങ്ങള് എന്തെന്നാ പറയണേ, ഇത് നമ്മുടെ ചുര ചുരം ഇറങ്ങുകയാണ്. അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾ മടങ്ങുകയാണ്, ആലുവയ്ക്ക് പോവുകയാണ്. അപ്പൊ അതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ എന്തെന്നാ പറയണേ, ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ട് ചുരം ഇറങ്ങണതിന് മുമ്പ്, അത് കാണാനായിട്ട് നിർത്തിയേക്കാണ്. ദേ ജഗത്ത് ഞാനും കൂടി ആട്ടാ ദേ സീനറിയൊക്കെ പിടിക്കണേ കണ്ടാ. അപ്പൊ ഇനി bye bye Wayanad, bye bye Wayanad. ഞങ്ങളിനി അടുത്ത വീഡിയോ ആയിട്ട് വരും അല്ലേ ജഗത്തെ? Okay bye.